मुसलिमोनी वञ सलीमि മറ്റുള്ള മുസ്ലിങ്ങളെല്ലാം തന്റെ കയ്യിൽ നിന്ന് തന്റെ നാവിന് പരിപൂർണമാകും അവനെ ഉപദ്രവിക്കാതെ അങ്ങനെ ഒരു മുസ്ലിമാകാം എന്റെ മുമ്പിൽക്കുന്ന സഹോദരങ്ങൾക്ക് കഴിയുമ്പോ നമ്മുടെ നാവു കൊണ്ട് നമ്മുടെ കൈ കൊണ്ട് എത്ര വേറെ ആണ് നമ്മൾ ഉപദ്രവിച്ചിട്ടുള്ളത് എത്ര വേറെ ആണ് നമ്മൾ പരിഹരിച്ചിട്ടുള്ളത് എത്ര വേറെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുള്ളത് അതുകൊണ്ട് ആരോടും വേണ്ട ചില പണമുള്ളവരോട് മാത്രമേ സ്നേഹം കാണിക്കൂടൂ മറ്റു ചില ആൾക്കാരുണ്ട് ഗ്രാമർ ഉള്ളവരെ മാത്രമേ ഇഷ്ടപ്പെടൂ നടന്മാരെ പോലെ ഭംഗി ഗ്രാമർ മാത്രമേ സ്നേഹിക്കൂ നമ്മൾ അങ്ങനെയാവരുതും ഒരിക്കലും നമ്മൾ അങ്ങനെയാവരുത് അപൂർവീകൃതിയല്ലാതെ

നിങ്ങൾ പറയുന്ന വില തരാം നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ അടിമയെ നിങ്ങൾക്ക് വാങ്ങാമല്ലോ പിന്നെ എന്തിനാണ് നിങ്ങൾ വിരാ ചോദിച്ചപ്പോ അബോധക്കൊരു പറയുകയാ എനിക്ക് വിരാണമെന്ന് പറയുമ്പോ ആ അടിമകൾ അടിമകളെ അന്ന് ജീവിച്ചിരിക്കുന്ന അറുപത് അടിമകളുടെ നിലയാണ് ശത്രുക്കൾ ചോദിച്ചത് അന്ന് ജീവിച്ചിരിക്കുന്ന വിലയാണ് അന്നൊരു അടിമയ്ക്ക് കൊടുത്തിരുന്നത് അടിമകളുടെ വില കൊടുത്തുകൊണ്ട് ശരീരം പോലെ ആക്കി വെച്ച വാങ്ങുകയാണ് വെച്ചാൽ കണ്ണീര് തുടയ്ക്കുന്നു വിലാലിന്റെ വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നുണ്ടോ എന്നിട്ട് വിരാളിന്റെ കാതിൽ മന്ദ്രിച്ചു കൊടുത്തു

േ ബോധിപ്പിച്ചത് അധികാരത്തിനല്ല പവർന്നല്ല പ്രശസ്സിക്കല്ല രഹസ്യം ശൂഷിക്കുന്നത് കൊണ്ടല്ലോ

എന്റെ കൂട്ടിലാരു മറക്കല്ലേ അത് നമ്മുടെ നേതാവാണ് ലോകത്ത് ഏറ്റവും വലിയ കറുപ്പുപകരത്ത

ിയുടെ മോനല്ലേ നീ കറും

െന്ന് വിളിച്ചു ലഭിയേ എന്റെ ഉമ്മ കറുമ്പിയെന്ന് പറഞ്ഞു ലഭിയേ എന്റെ മനസ്സിലാ മുറിവുമായുന്നില്ലെന്ന് പറഞ്ഞപ്പോടെ കണ്ണു നിറഞ്ഞില്ലേ

എന്റെ പേരിട്ടുകൊണ്ട് വിളിക്കുന്നവരോ തപാശക്ക് മറ്റുള്ളവരെ കളിയാക്കുന്നവരെ നമ്മൾ ആ മതത്തിൽപ്പെട്ടവരല്ല കറുത്തവരെയും സ്നേഹിക്കാനുള്ള മതത്തിൽപ്പെട്ടവരാ ഇസ്ലാമിന് നോക്കുന്ന മനസ്സുമായി കഴിഞ്ഞുകൂടുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി പണിയെടുക്കാവ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പച്ചപാതില്ലാതെ സ്നേഹിക്കാറുള്ള മനസ്സോ എന്റെ സമുദായമാർക്കും കടം കൊടുത്തു ഈ ഈ സമുദായം നേതൃത്വം ിന്നായിക്കൊണ്ടിരിക്കുന്നില്ലേ പണ്ഡിതന്മാരെ ഇല്ലാത്ത ഹർജി ചെയ്ത് കൊണ്ടുപോകുമ്പോ ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരെ കടുപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ കുറിച്ച് ആക്ഷേപങ്ങൾ പറയുമ്പോഴോ ഹിംബന്തികൾ വലത്തുമ്പോൾ ഏറ്റവും ഏറ്റവും വലിയ വലിയ തങ്ങളുടെ മുന്നിൽ മുന്നിൽ ഞാൻ ഞാൻ റസൂലിന്റെ ാശിയെ കണ്ടു അയാളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അടുത്ത് ഞാൻ പോയി രണ്ടു ദിവസം അയാളുടെ കൂടെ ഞാൻ കഴിഞ്ഞുകൂടിയെത്തി എന്തുകൊണ്ടാണ് അയാൾ കള്ളാണ്ട്രസൂല സ്വർഗം കൊടുക്കുമെന്ന് പറഞ്ഞത് അതിന്റെ ഉള്ളറ മനസ്സിലായി എന്തറിയും ആരോടും ഒരു വെറുപ്പില്ലാത്ത മനസ്സ് എനിക്കുണ്ട് എന്നാ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആരോടും ഒരു വെറുപ്പില്ലാത്ത മനസ്സ് ആ മനസ്സല നമുക്കുണ്ടാവണം ആരോടും ഒരു വെറുപ്പ് നമുക്ക് ആവശ്യമില്ല ഇവിടെ രണ്ടു മൂന്ന് പേർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഞാൻ കണ്ടു

അനാഥ മക്കൾക്കൊക്കെ അല്ലെ അനാഥ മക്കൾക്കും പാവപ്പെട്ടവർക്കും സഹായിക്കാൻ ആരുമില്ലെങ്കിൽ അവർക്ക് നമ്മളുണ്ട് എന്നുള്ള പ്രഖ്യാപനം ഈ പരിശുദ്ധ ഇരുമിന്റെ മഞ്ചിച്ചിലിരുന്നവരുണ്ട് അള്ളാഹ് കാണുവാണ്